അണ്ണാൻ കുഞ്ഞിനും തന്നാലായത് എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന വിധം ഒരു സൂപ്പർ ഡൂപ്പർ ഗിഫ്റ്റ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമുക്കും സന്തോഷമാവും, പിന്നെ അവർക്ക് സന്തോഷമാവും. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് വലിയൊരു ബൊക്കൊക്കെ കൊടുത്ത് അവരെ ഹാപ്പി ആക്കണമെന്ന് വിചാരിക്കുകയാണെങ്കിൽ സംഭവം അവർക്ക് ഹാപ്പി ആവും, പക്ഷെ നമ്മൾക്ക് ഇത്തിരി എക്സ്പെൻസീവ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഒരു സൂപ്പർ ഡൂപ്പർ മിനി bouquet ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ആകെപ്പാടെ വേണ്ടത് ഒരു പേപ്പർ മാത്രമാണ്. പിന്നെ കുറച്ച് ഡെക്കറേറ്റീവിന് വേണ്ടി സ്കെച്ച് പെൻസും ആവാം, എങ്കിലല്ലേ അതിനൊരു ഭംഗി കാണൂ. അപ്പോൾ സംഭവം വളരെ ഈസിയാണ്. നമ്മുടെ പേപ്പറിൽ നമുക്ക് ഇതുപോലെ ഒരു കുഞ്ഞു bouquet വരച്ചിട്ട് അതിൽ കുറച്ച് ഫ്ലവേഴ്സ് ഒക്കെ വെക്കാം. ഫ്ലവേഴ്സ് നിങ്ങൾ കണ്ടല്ലോ, കുറച്ച് ഫ്ലവേഴ്സ് നമുക്ക് അതേ പേപ്പറിൽ തന്നെ വരച്ചെടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് ഈ ബൊക്കയിലൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം കളറിങ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ശേഷം കളർ അടിക്കാം, അല്ലെങ്കിൽ മുമ്പും കളർ അടിക്കാം. അപ്പോൾ കളർ അടിച്ചതിന് ശേഷമുള്ള ലുക്ക് സൂപ്പറാണ്. എന്തായാലും നിങ്ങളൊരു ലൈക്ക് അടിച്ചിട്ട് പോകണം. ഓൾസോ ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഒന്ന് ഗിഫ്റ്റ് ചെയ്യണേ. fathersday ഒക്കെ വരില്ലേ, അപ്പോൾ ഇന്നത്തെ ഗിഫ്റ്റ് ഫാദേഴ്സിന് തന്നെ ആകട്ടെ. അപ്പോൾ ഫാദേഴ്സും ഹാപ്പി ആവും, നമ്മളും ഹാപ്പി ആവും. അപ്പോൾ ശരി, see on the next video.